ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചോക്ക് ലോക്കാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് കണ്ടു കാണും രണ്ട് രീതിയിൽ നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് രീതികളാണ് നമ്മൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഹരിയുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഹരിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇത് ഡെമോൺസ്ട്രേഷന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ചോക്ക് ലോക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി പോണേണ്. ഹരി റെഡിയാണ്. അപ്പോൾ ആദ്യത്തേതിൽ നമ്മളിത് കണ്ടോ, കൈ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ഈ ഒരു രീതിയിൽ ബാക്കിലേക്ക് കംപ്ലീറ്റ് എടുത്തു. ഓക്കെ, ഇനി ഇതാണോ ഇവിടെയാണ് പിടിക്കുന്നത്, ആ ബൈസെപ്സ് കണ്ടോ മസിൽ, ആ ഒരു ഇതിലായിട്ട് പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇതാണോ ഇത് മടക്കി ടൈറ്റ് ചെയ്യണാണ്. ഇതുണ്ടോ കണ്ടോ? ഓക്കെ, ഒന്ന് ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ടൈറ്റ് ആവുന്നത് ഈ രണ്ട് സൈഡായിരിക്കും. ഓക്കെ, കാരണം ഇതിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ ഈ രണ്ട് സൈഡാണ് ടൈറ്റ് ആവുന്നത്. കണ്ടോ ഇങ്ങനെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊരു രീതിയാണ്. ഇതിൽ ഇങ്ങനെ കൈ കയറ്റുന്നില്ല, അതിന് പകരം ഇങ്ങനെ വെക്കുന്നുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് എടുക്കുന്നു. ഇവിടെ നിന്ന് കിട്ടിയില്ലെന്നാണെങ്കിൽ ഇങ്ങനെ എല്ലാം എടുക്കാം. ഓക്കെ, ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടാണ് ടൈറ്റ് ആവുന്നത്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ബോധം കെടാനുള്ള ഒരു ചാൻസാണുള്ളത്. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളുടെ കരോട്ടിഡ് ആർട്ടറി, അതായത് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഒക്കെ പോകുന്ന ആ ഒരു ആർട്ടറി ടൈറ്റായിട്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലും ബോധം കെടാനുള്ള ചാൻസാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ചോക്ക് ലോക്ക് പിടിച്ചെങ്കിലും ടൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കൊന്ന് ടൈറ്റ് ആക്കി നോക്കാം. ഓക്കെ, ഇത് നമ്മളിപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചോക്ക് ലോക്ക് ചെയ്തു, ലാസ്റ്റ് അത് നന്നായിട്ട് ടൈറ്റ് ആക്കി. ഹരിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഹരി ടാപ്പ് ചെയ്തു. അപ്പോഴാണ് നമ്മളത് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നമ്മൾ ശ്വാസം ഇതായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ബ്രീത്ത് കട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ബ്ലഡ് ഫ്ലോ സ്റ്റോപ്പായിട്ട് നമ്മൾ ബോധം കെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഒരു എട്ട് പത്ത് പന്ത്രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡുകൾ നമ്മൾ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ ആ ഒരു പൊസിഷനിൽ. അപ്പോൾ ഇതിൽ നിന്ന് സർവൈവ് ചെയ്യണോ അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കണം. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാനിക് ആവരുത്. പാനിക് ആയാൽ അവിടെ തീർന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള സ്റ്റെപ്പുകളാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ചോക്ലേറ്റ് പിടിച്ചോ, താൻ പിടിച്ചോ, കുഴപ്പമില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ചോക്ലോക്ക് പിടിച്ചേക്കണേണ്. ഇത് അധികം ടൈറ്റ് ആക്കിയിട്ടില്ല, ഒരു മീഡിയം ടൈറ്റിൽ പിടിച്ചിരിക്കുന്നതുകൊണ്ടിട്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. ഒന്ന് ടൈറ്റ് ചെയ്തോളൂ, നന്നായിട്ട് ടൈറ്റ് കണ്ടിട്ട് പിടിക്കുന്നതോറും പിടിച്ചോ പിടിച്ചോ പിടിക്കുന്നതോറും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇനി ഇതിൽ നിന്ന് എങ്ങനെ സർവൈവ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ പിടിച്ചിരിക്കുന്നത് കണ്ടോ, എടുത്തു കൊടുത്തു. റൈറ്റ് ഹാൻഡിലാണ് പിടുത്തം വന്നിരിക്കുന്നത്. ഓക്കെ, റൈറ്റ് ഹാൻഡിൽ പിടുത്തം വന്നിരിക്കുമ്പോൾ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെഡ് ഈ സൈഡിലായിരിക്കും. ഓക്കെ, അത് മനസ്സിലാക്കുക, ഇപ്പുറത്തല്ല ഈ സൈഡിലാണ് ഹെഡ് ഉള്ളത്. ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ണിലേക്ക് പോവുക. ഓക്കെ, ഇത് കണ്ടോ ഫേസ് കണ്ണിലേക്ക് പോവുക. രണ്ട് വിരൽ യൂസ് ചെയ്തിട്ട്, ഈ രണ്ട് വിരൽ യൂസ് ചെയ്തിട്ട് കണ്ണിൻ്റെ ഉള്ളിലേക്ക് മാക്സിമം കുത്തി കയറ്റാൻ നോക്കുക. ഓക്കെ ഓക്കെ കണ്ടോ, അത് ഓട്ടോമാറ്റിക്കലി വിട്ടുപോയിക്കോളും. ഇനി നമ്മൾ രണ്ടാമത്തെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക, വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ആദ്യത്തെ നമ്മൾ കണ്ണ് കുത്തി പൊട്ടിച്ച് കളയണതാണ്, അല്ലെങ്കിൽ കൈ വിരൽ രണ്ടും ഉപയോഗിച്ച് കണ്ണിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റണതാണ്. ഇനി രണ്ടാമത്തെ ടെക്നിക്കാണ് നമ്മൾ സർവൈവ് ചെയ്യാൻ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ടെക്നിക്കാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഹരി പിടിച്ചോ. ഓക്കെ ഓക്കെ ടൈറ്റ് ആവട്ടെ. ഓക്കെ കേട്ടോ, ഇപ്പോൾ ഏകദേശം സൗണ്ടൊക്കെ പോയി നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മീഡിയത്തിൽ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഇതിന് ഇനി നമ്മൾ രണ്ടാമത്തെ ടെക്നിക്കാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോഴും ഇയാൾ എൻ്റെ റൈറ്റ് സൈഡിലാണ്, റൈറ്റ് ഹാൻഡ് വെച്ചിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഹാൻഡാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇതൊരു എട്ട് പത്ത് സെക്കൻഡിനുള്ളിൽ എങ്ങനെ വന്നാലും നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിരിക്കണം, പാനിക് ആവരുത്. ഓക്കെ, ഈ ഹാൻഡ് നേരെ എടുക്കുക, നേരെ താഴേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ പിടിക്കുക. പിടിച്ചിട്ട് ഇത് മാക്സിമം അങ്ങോട്ട് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ ആൾ വിട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പെട്ടുപോകുന്നത്. നമ്മളെ ലൈഫ് പോകാൻ നമ്മൾ പെട്ടെന്ന് തന്നെ ബോധം കെടാം. ആദ്യത്തെ കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത് പാനിക് ആവുകയോ ചെയ്യരുത്. ഓക്കെ, ഒട്ടും പാനിക് ആവരുത്. രണ്ടാമത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുക, എങ്കിലുള്ള നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്. ഇനി ചില ടെക്നിക്സുകളുണ്ട്, പക്ഷെ അത് അത്ര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം, ഒന്ന് പിടിച്ചോളൂ. ഓക്കെ, ചിലർ പറയും ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഊരിയെടുക്കാന്നൊക്കെ. നല്ല ടൈറ്റായിട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറ്റത്തില്ല. ചിലവർ ഇങ്ങനെ മാറുന്നത് പിടിച്ചോ, ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയും. ഇത് കണ്ടോ, ഇങ്ങനെ കുത്താം, അല്ലെന്നാണെങ്കിൽ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കുത്താന്നൊക്കെ പറയും. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ളൊരു പിടുത്തമാണെങ്കിൽ ചിലപ്പോൾ അത് വിട്ടെന്ന് വരത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സെക്കൻഡ് മൂവിലേക്ക് പോകുന്നതിലും നല്ലത് ഫസ്റ്റ് തന്നെ ഇഫക്റ്റീവായിട്ടുള്ളൊരു മൂവ് ചെയ്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ചെയ്ത ആ രണ്ട് മൂവ്സ് ട്രൈ ചെയ്യുക. എന്തായാലും ആൾ ആ ചോക്ലോക്ക് അപ്പം തന്നെ ലൂസ് ചെയ്യുക, അല്ലെങ്കിൽ കൈവിട്ട് കളയുക ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. Okay, bye. Bye.